നമസ്കാരം. സഭയോടൊപ്പം എന്നും ചേർന്ന് നിൽക്കുന്ന വിശ്വാസികളുടെ അഭിമാനബോധത്തെ വ്രണപ്പെടുത്തരുത്. സമാധാനത്തിലും ഐക്യത്തിലും അഭിമാനബോധത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ലോകമെങ്ങുമുള്ള syro malabar സഭാംഗങ്ങളുടെ വിശ്വാസത്തെയും അഭിമാന ബോധത്തെയും വ്രണപ്പെടുത്തുന്ന കാര്യങ്ങളാണ് കുറച്ചു കാലങ്ങളായി എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് നടന്നു വരുന്നത്. പ്രശ്നപരിഹാരത്തിനായുള്ള സാധ്യതകൾ വിട്ടുവീഴ്ച മനോഭാവത്തോടെ തേടുമ്പോഴും തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കണമെന്ന ചിന്തയോടെ അതിരൂപതാ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നതും ക്രൈസ്തവ ജീവിത മാതൃകയുടെ ആൾരൂപങ്ങളാകേണ്ട വൈദികർ തന്നെ തങ്ങളുടെ ജീവിതാന്തസ്സിന് യോജിക്കാത്ത തരത്തിലുള്ള സമരവുമായി രംഗത്തിറങ്ങുന്നതും വിശ്വാസികൾക്കാകെ മടുപ്പും ദുർമാതൃകയും നൽകുന്നതാണ്. വൈദികർ അസഹിഷ്ണുതയുടെ സംസ്കാരത്തിന്റെ പ്രചാരകരാകുന്നത് തികച്ചും അപലപനീയമാണ്. സുവിശേഷത്തിന് യോജിക്കാത്ത ഇത്തരത്തിലുള്ള പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഒരു തലമുറയുടെ തന്നെ വിശ്വാസത്തെയാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിൽ സംശയമില്ല. അത് മറക്കുകയും ചെയ്യരുത്. സഭയില്ലാതായിട്ട് നിങ്ങളുടെ പിടിവാശികൾ വിജയിച്ചിട്ട് എന്താണ് കാര്യം? ജൂലൈ ഒന്നിലെ അറിയിപ്പ് സംബന്ധിച്ച ചർച്ചയിൽ പങ്കെടുത്ത് ഒപ്പിട്ട എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള വൈദികർ ഏകീകൃത രീതിയിൽ ഒരു വിശുദ്ധ കുർബാന പോലും പരസ്യമായി അർപ്പിച്ചിട്ടില്ല. അതിൽ ഒപ്പുവെച്ചിരിക്കുന്ന അൽമായർ വിവിധ ഘട്ടങ്ങളിൽ ഈ ചർച്ചയിലെ നിർദ്ദേശങ്ങളെ തള്ളിപ്പറയുകയും തങ്ങൾ അതിൽ നിന്ന് പിന്മാറുന്നുവെന്ന് അറിയിച്ചിട്ടുമുണ്ട്. സഭാത്മകമായ രീതിയിൽ പ്രശ്നപരിഹാരത്തിനായി ശ്രമിക്കേണ്ട വൈദികർ അതിരൂപതാ കേന്ദ്രം കയ്യേറാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള സമരമാർഗങ്ങൾ സ്വീകരിക്കുന്നത് സമൂഹത്തിന് മുന്നിൽ കത്തോലിക്ക സഭയെ തന്നെ തലകുനിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. syro malabar സഭയുടെ അഭിമാനത്തിനും വിശ്വാസ പൈതൃകത്തിനും ഇനിയും ക്ഷതമേൽപ്പിക്കാതെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തുറന്ന മനസ്സോടെയുള്ള ചർച്ചകളിലൂടെയും എന്നാൽ അടിസ്ഥാന തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെയും ഒന്നു ചേർന്ന് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാം. കത്തോലിക്ക സഭയിൽ കൂടുതൽ നന്മയും ഐക്യവും ഉണ്ടാകാനാണ് ഏകീകൃത കുർബാന കൊണ്ടുവരണമെന്ന് പറയുന്നത്. മാത്രമല്ല, ഇതിലൂടെ നമ്മുടെ സഭയിൽ പരസ്പര യോജിപ്പും സാഹോദര്യവും ഐക്യവും പരിശുദ്ധാത്മാവ് വളർത്തുമെന്ന പ്രതീക്ഷയും സഭാതലവന്മാർക്കുണ്ട്.